വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇടക്കിടക്ക് വിസിലും ഇടക്കിടക്ക് കാറ്റുമായതുകൊണ്ട് തന്നെ അബ്ദുള്ള കുട്ടിജിയെ പോലെ അങ്ങനെ വിസിലടിച്ച് ആളെ വരുത്താനുള്ള കെൽപ്പോ തന്റേടമൊന്നും എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് അബ്ദുള്ള കുട്ടിജി ആ വിസിലൊന്ന് അടിക്കണം എന്നാണ് പറയാനുള്ളത്. വിസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്ദുള്ള കുട്ടിജിയുടെ വിസിലാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് അബ്ദുള്ള കുട്ടിജിക്ക്. സംഭവം അറിയില്ല നിങ്ങൾക്ക്? അബ്ദുള്ള കുട്ടിജി ഒരു വിസിലടിച്ചു കഴിഞ്ഞാൽ പതിനായിരങ്ങൾ ഇങ്ങനെ ഉത്തരേന്ത്യയിൽ നിന്ന് ഇങ്ങനെ ഒഴുകി കേരളത്തിലേക്ക് എത്തും. വിശ്വാസമില്ലേ? വിശ്വാസമില്ല എങ്കിൽ ഇത് അബ്ദുള്ള കുട്ടി ഉറപ്പ് വരുത്തി തരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളത്. കാരണം അബ്ദുള്ള കുട്ടിജിയാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്, വിസിലടിച്ചു കഴിഞ്ഞാൽ, വിസിലേ വിസിലേ അതേപോലെയുള്ള സംഭവമാണ്. വിസിലടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആളുകൾ ഒഴുകിയെത്തും. ആ ഒഴുകിയെത്തുന്ന ആളുകൾക്കിടയിൽ അബ്ദുള്ള കുട്ടിജിയും ഉണ്ടാകും എന്നുള്ളതാണ് അബ്ദുള്ള കുട്ടി പറയുന്നത്. എന്താണ് ഈ വിസിലടിച്ചു കഴിഞ്ഞാൽ വരുന്ന ആ വലിയ അത്ഭുതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ആസ്ഥാന കേന്ദ്രമായിട്ടുള്ള നാഗ്പൂരിൽ നിന്ന് ഒരു കൂട്ടം നമ്മുടെ RSSകാർ ഇങ്ങനെ ഒഴുകി വരും. എന്തിനാണ് കേരളത്തിലേക്ക് ഒഴുകി വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, SDPയുടെ സംസ്ഥാന സെക്രട്ടറിയെ വെട്ടിക്കൊല ചെയ്ത്, ഓ സോറി, അത് ആദ്യമാണല്ലേ, അത് ആദ്യമാണ്, അത് ആദ്യം നടന്ന സംഭവമാണല്ലോ അല്ലെ? അതിനല്ല കേട്ടോ, അതിനല്ല. BJPയുടെ നേതാവിനെ, അതായത് BJPയുടെ സംസ്ഥാന നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ ഒഴുകി വരും എന്നാണ് abdullakutty പറയുന്നത്. അതുകൊണ്ട് തന്നെ abdullakutty എന്ന BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ഒരു വിസിലടിച്ചാൽ മതി. വല്ലാത്ത അത്ഭുതമല്ലേ? ഗിന്നസ് റെക്കോർഡിലെങ്കിലോ അല്ലെങ്കിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലെങ്കിലോ ഈ വിസിലിനെ ഉൾപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴല്ല കേട്ടോ, ആ വിസിലടിച്ചിട്ട് വന്നതിന് ശേഷം, എന്നാൽ മാത്രമേ അതൊരു റെക്കോർഡാവുകയുള്ളൂ. പറഞ്ഞു വരുന്നത് അബ്ദുള്ളക്കുട്ടിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ആലപ്പുഴയിലെ BJP നേതാവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രതികളെ പിടിച്ചില്ല എങ്കിൽ, പിടികൂടിയില്ല എങ്കിൽ ഞങ്ങൾ നാഗ്പൂരിൽ നിന്ന് പിടികൂടാൻ വേണ്ടിയിട്ട് ആളെ ഇറക്കും എന്നുള്ളതാണ്. നാഗ്പൂരുകാർക്ക് കേരളത്തിന്റെ മതേതര മണ്ണ് പിടിക്കില്ല എന്നുള്ള കാര്യം അബ്ദുള്ള കുട്ടിജിയോട് ആര് പറഞ്ഞു കൊടുക്കും എന്നുള്ളതാണ് എന്റെ ഒരു ഇത്. അതായത് അബ്ദുള്ള കുട്ടിജി പറയുന്നത് BJP നേതാവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് പക്ഷപാതിതമായ ഒരു സമീപനമാണ് കാണിക്കുന്നത് എന്നാണ്. SDPI നേതാവിന്റെ കൊലപാതക കേസുകളിലെ നിരവധി ആളുകൾ അടങ്ങുന്ന ഒരു പ്രതിപട്ടിക തന്നെ പോലീസ് കൊണ്ടുവരികയും ആ വിഷയത്തിൽ 15-ൽ കൂടുതൽ ആളുകളെ അറസ്റ്റ് ചെയ്തു എന്നും, എന്നാൽ BJP നേതാവിന്റെ കൊലപാതകത്തിൽ ഇത് കാണുന്നില്ല എന്നാണ് abdullakutty പറയുന്നത്. വിജയ് സാക്കറെ പറയുന്നത്, അതായത് ADGP Vijay Sakhare പറയുന്നത് പഴുതടിച്ച ഒരു അന്വേഷണമാണ് നടക്കുന്നുള്ളത്. BJP നേതാവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം നടക്കുകയാണ്. പലയിടങ്ങളിലും തങ്ങൾ വല വിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും രക്ഷപ്പെടാനാവില്ല. യഥാർത്ഥ പ്രതികളെ തന്നെ പിടിച്ചു കൊണ്ടുവരും എന്നുള്ള ഒരു ഉറപ്പ് ADGP Vijay Sakhare നൽകുന്നുണ്ട്. ഇതിനിടയിലാണ് അബ്ദുള്ള കുട്ടിജിയുടെ ഈ പരാമർശം. എന്തായാലും വിസിലടി കേരളത്തിൽ നടക്കില്ല എന്നാണ് മലയാളികൾ അബ്ദുള്ള കുട്ടിക്ക് അദ്ദേഹത്തിന്റെ പ്രസ്താവനക്ക് മറുപടിയായി സോഷ്യൽ മീഡിയയിൽ നൽകുന്നുള്ളത്. News desk, Public Kerala.